ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയമായ പരാജയം സി പി എമ്മിന് അവരുടെ സംസ്ഥാന കമ്മിറ്റിയുടെ അവലോകന റിപ്പോർട്ടിൽ പറഞ്ഞ ഒരു കാര്യം, സംസ്ഥാനത്ത് ബി ജെ പിയുമായും ആർ എസ് എസുമായുമുള്ള അക്രമ രാഷ്ട്രീയം അവസാനിച്ചതോടുകൂടി പാർട്ടിക്ക് ഒരു ഊർജം നഷ്ടമായി. ഞാൻ പറഞ്ഞല്ല, പാർട്ടിയുടെ റിപ്പോർട്ടാണ്. അതിപ്പോ ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തിയിൽ നമ്മൾ കണ്ടു, പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ പല സ്ഥലത്തും ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയ്ക്ക് നേരെ വ്യാപകമായ അക്രമങ്ങൾ നടന്നിരിക്കുന്നു. ഭരിക്കുന്ന ഒരു പാർട്ടി, മുഖ്യമന്ത്രി തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ നേർന്നതാണ്. ആ പാർട്ടി കണ്ണൂർ ജില്ലയിലെ പല സ്ഥലങ്ങളിലും ശോഭായാത്രയ്ക്ക് നേരെ വലിയ അക്രമങ്ങൾ നടത്തി. അപ്പൊ ഇത് പാർട്ടി തീരുമാനമാണ്. കുറച്ചു കാലമായിട്ട് കണ്ണൂരിൽ തുടരുന്ന സമാധാന അന്തരീക്ഷം തകർക്കാൻ, ഇപ്പോൾ നഷ്ടപ്പെട്ട പിന്തുണ നേടാൻ, കൂടുതൽ തീവ്രവാദികളുടെ പിന്തുണ ലഭിക്കാൻ ശ്രീകൃഷ്ണ ജയന്തി പോലുള്ള സമാധാനപരമായി കൊച്ചു കുട്ടികൾ അവരുടെ നേതൃത്വത്തിൽ നടത്തുന്ന ശോഭായാത്രയ്ക്കെതിരെ അക്രമം നടന്നിരിക്കുന്നു. അങ്ങേയറ്റം അപലപനീയമാണ്. കുറ്റക്കാരെ അടിയന്തരമായി അറസ്റ്റ് ചെയ്ത് നടപടി വേണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.